വീടും പരിസരമൊക്കെ ഇഷ്ടമായോ?
പരിസരം അത്രയ്ക്ക് നല്ലതൊന്നുമല്ല, ചുറ്റും വീടുകളാ.
എന്റെ ഇന്ദു, ഇത് സിറ്റിയാണ്, നിന്റെ നാട്ടിൻപുറമല്ല. ചുറ്റും വീടുള്ളത് നല്ലതല്ലേ? ഞാൻ ഓഫീസിൽ പോയാ നീ ഇവിടെ ഒറ്റയ്ക്കല്ലേ, പേടിക്കണ്ടല്ലോ.
പക്ഷേ വീടിന്റെ ഉള്ളിലൊക്കെ നിറച്ചു പെണ്ണുങ്ങളാ.
എല്ലാരും നല്ലവരാ. ദേ, വളരെ ഫ്രീ ആയിട്ട് ഇടപെടും.
അത് മധുവേട്ടന് എങ്ങനെ അറിയാം?
ഞാനിവിടെ കുറെ കാലമായിട്ട് താമസിക്കുന്നതല്ലേ, അത്രയ്ക്ക് സഹായമായിരുന്നു എല്ലാവരും.
മതി മതി, അങ്ങനെയുള്ള സഹായമൊന്നും ഇനി വേണ്ട.
ശരി, ഓക്കെ ഓക്കെ. നീ ഒരു കാര്യം ചെയ്യ്, എല്ലാം ഒന്ന് നോക്കിക്കാണും. ഞാൻ കുളിച്ചിട്ട് വരാം. അപ്പോൾ നിന്റെ ഈ കൈ കൊണ്ടുണ്ടാക്കിയ നല്ലൊരു ചായ എനിക്കുണ്ടാക്കി തരണം. ഭർത്താവിന്റെ ഹൃദയത്തിലേക്കുള്ള വഴി അവന്റെ വയറ്റിലൂടെയാണെന്ന് നിനക്കറിയാവല്ലോ. ഏ?
ഈ വയറ്റിലൂടെ തന്നെ ഞാൻ മധുവേട്ടന്റെ ഹൃദയത്തിലോട്ട് കയറിക്കോളാം. അതെ, എനിക്ക് 51 തരം പച്ചക്കറിയും 18 തരം ചോറും 9 തരം ബിരിയാണിയും 15 തരം ഇറച്ചിക്കറി 17 തരം ചെമ്മീൻ കറി 11 തരം കൊണ്ടാട്ടം. എന്താ മധുവേട്ടാ?
ഒന്നുമില്ല, നീ എനിക്കൊരു ചായ ഉണ്ടാക്കി തന്നാ മതി.
ചായയുടെ കൂടെ വടയും ജിലേബിയും ബോണ്ടയും വേണ്ടല്ലേ?
വേണ്ട, ചായ.
ശരി.
ചായ മതി.
ചായ മാത്രം. എന്റെ ഗുരുവായൂരപ്പാ, ഞാൻ എന്തായി കാണണേ? മധുവേട്ടൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ സാരിയും ബ്ലൗസോ? ആരാ? വരൂ, ഇരിക്കൂ.
ഞാൻ
ഇരിക്കുന്നേ. എനിക്കിവിടെ ആരും പരിചയമായിട്ടില്ല. മധുവേട്ടൻ പറഞ്ഞു ഇവിടെ അടുത്തുള്ളവരൊക്കെ നല്ല സ്നേഹമുള്ളവരാന്ന്. എന്താ പേര്?
ശാന്തി.
എന്റെ പേര് ഇന്ദുന്നാ.
ഞാനിവിടുത്തെ വേലക്കാരി കൊച്ചമ്മേ.
വേലക്കാരിയോ? ഛെ, എണീക്കടി. ഞാനൊന്ന് ഇരിക്കാൻ പറഞ്ഞു എന്ന് വെച്ചിട്ട് ചാടിക്കയറി ഇരിക്കാ. നീ ഇവിടെ വേലയ്ക്ക് വന്നതാണോ അതോ വേല ഇറക്കാൻ വന്നതാണോ? നിന്നെ കാണാനും കൊള്ളാലോടി.
അതെന്താ വേലക്കാരിക്ക് സൗന്ദര്യം പാടില്ല?
ആഹാ, ന്യായം പറയാ. സൗന്ദര്യമൊക്കെ ആവാം, ഒരു തെറ്റുമില്ല. പക്ഷേ അതിവിടെ വേണ്ട, നീ പൊയ്ക്കോ.
അപ്പൊ ജോലിക്ക്?
വേണ്ട, പറഞ്ഞില്ലേ, നീ വരണ്ട. നിന്റെ വീട്ടിൽ വയസ്സായ വല്ലവരും ഉണ്ടെങ്കിൽ പറഞ്ഞു വിട്.
എന്നാലേ 98 വയസ്സായ എന്റെ മുത്തശ്ശിയുണ്ട്, അവര് മതി.
പോടി.
ആ മൗസാറിന്റെ കാര്യം പോക്കാം.
അമ്പടി കേമി, അവള് പറഞ്ഞത് കേട്ടില്ലേ? ആണുങ്ങളെ മയക്കാൻ നടക്കും.
പിന്നെ കുട്ടിയുടെ ഭാഗ്യം കൊണ്ട് ഞാൻ അന്തസ്സുള്ള റോയൽ ഫാമിലി ജനിച്ചുകൊണ്ട് ചോദിക്കാം, തന്നെ കെട്ടാൻ വേണ്ടി ഞാൻ എവിടെ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ ആരെങ്കിലും യുദ്ധം ചെയ്യണോ? I mean war war war. ആ പറയട്ടോ. ഈ മൗനം സമ്മതമായിട്ട് കരുതട്ടെ.
എനിക്കൊരാളെ ഇഷ്ടം.
അസത്തെ.
ആ, ഇത് തന്നെയാ ആള്. ഇനിയൊക്കെ നേരിട്ട് ചോദിച്ചോളൂ.
ചിക്കരിമ്പേ എൻ മുത്തുത്തരിമ്പേ.